മർക്കടമുഷ്ടി ഉപയോഗിച്ച് മെരുക്കാൻ ശ്രമിക്കുന്ന മോദി സർക്കാരിനെതിരെ ശക്തമായ ഏറ്റുമുട്ടൽ പ്രഖ്യാപിച്ച് മമതാ ബാനർജി ബംഗാളിന് മുന്നിൽ ഒരു മഹാമേരുവായി നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കേന്ദ്ര സർക്കാരും പശ്ചിമബംഗാൾ സർക്കാരും തമ്മിലുള്ള നിരന്തര ഏറ്റുമുട്ടലുകൾ സംസ്ഥാനത്തുള്ളിലും ദേശീയ രാഷ്ട്രീയത്തിലും കോടതിക്ക് മുന്നിലും കാണാൻ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ടാവുന്നു. കേന്ദ്ര ഏജൻസികളെ മർദ്ദിത ഉപകരണങ്ങളായി ഉപയോഗിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള BJP സർക്കാരിനെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തുന്ന ഇന്ത്യ സഖ്യത്തിലെ പ്രബല നേതാവാണ് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. മമതാ ബാനർജിയെയും അവരുടെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെയും വീഴ്ത്താൻ പലകുറി കേന്ദ്ര ഏജൻസികളെ മോദിക്കാലത്ത് മർദ്ദന ഉപാധികളാക്കിയിട്ടുണ്ട്. ഇന്ന് CBIയെ ഉപയോഗിച്ചുള്ള വേട്ടയാടലിനെതിരെ മമതയുടെ സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി കേന്ദ്രത്തിന്റെ വാദങ്ങളെ തള്ളി നിലനിൽക്കുന്നതാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതോടെ മോദി മമത പോരാട്ടത്തിന് മാത്രമല്ല, മോദി സർക്കാർ VS പ്രതിപക്ഷ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ എന്ന പോരാട്ടത്തിന് പുത്തൻ മാനം കൈവന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ സമ്മതം റദ്ദാക്കിയിട്ടും CBI കേസെടുക്കുന്നുവെന്ന പശ്ചിമബംഗാളിന്റെ ഹർജി നിലനിൽക്കുന്നതാണെന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. 2018-ലാണ് കേസെടുക്കുന്നതിൽ CBIക്കുള്ള പൊതുസമ്മതം മമതാ ബാനർജി സർക്കാർ പിൻവലിച്ചത്. മോദി സർക്കാർ വേഴ്സസ് മമതാ പോരാട്ടത്തിൽ സംസ്ഥാനത്തിനുള്ളിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടൽ പതിവായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ആളായ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പരസ്യപ്പോരും ബംഗാളിന് പുറമെ കേരളത്തിലടക്കം പൊതുജന ശ്രദ്ധ നേടിയ വിഷയമാണ്. ഇതിനിടയിലാണ് പൊതുസമ്മതം സംസ്ഥാന ഭരണകൂടം റദ്ദാക്കിയിട്ടും സംസ്ഥാനത്ത് CBI കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് തുടർന്നത്. കേന്ദ്ര സർക്കാരിന്റെ പിൻബലത്തിലാണ് സംസ്ഥാനത്തിന്റെ അധികാരം ചോദ്യം ചെയ്തുള്ള നീക്കത്തിന് CBI തയ്യാറായത്. CBI നിലപാടിനെ ചോദ്യം ചെയ്ത് കേന്ദ്ര സർക്കാരിനെതിരെ പശ്ചിമബംഗാൾ സമർപ്പിച്ച ഹർജി നിലനിൽക്കുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതോടെ ഫെഡറൽ സംവിധാനത്തിന് മേൽ കേന്ദ്രം നടത്തുന്ന ഒരു അധികാര പ്രയോഗം കൂടി പരമോന്നത കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. EDയെയും CBIയെയും ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വിചാരണയില്ലാതെ കാലാകാലങ്ങളായി കുറ്റപത്രം സമർപ്പിക്കാതെ അകത്തിടുന്ന മോദി സർക്കാർ രീതി കോടതികൾക്ക് മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുന്നതിനിടയിലാണ് കേന്ദ്രത്തിന് സുപ്രീം കോടതിയിൽ നിന്നും CBI വിഷയത്തിൽ തിരിച്ചടി. കേന്ദ്ര സർക്കാർ ഉന്നയിച്ച പ്രാഥമിക എതിർപ്പുകൾ തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി പശ്ചിമബംഗാൾ സർക്കാരിന്റെ ആവലാതി നിലനിൽക്കുന്നതാണെന്ന് പ്രഖ്യാപിച്ചത്. ജസ്റ്റിസുമാരായ BR Gavai, Sandeep Mehta എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചിന്റേതാണ് സംസ്ഥാന സർക്കാരിന് അനുകൂലമായ ഉത്തരവ്. ഹർജിയിൽ സംസ്ഥാനം വസ്തുതകൾ മറച്ചുവെച്ചുവെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം കൂടി സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ നിലനിന്ന അധികാര തർക്കത്തിന്റെയും രാഷ്ട്രീയ പോരിന്റെയും ബാക്കിപത്രമായി 2018-ലാണ് CBIക്കുള്ള പൊതുസമ്മതം മമതാ സർക്കാർ പിൻവലിച്ചത്. ഇതോടെ സംസ്ഥാന സർക്കാരിന്റെ അധികാരപരിധിയിലുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് FIR register ചെയ്യുന്നതിന് CBIക്ക് കഴിയില്ലെന്ന വാദമാണ് ബംഗാൾ സർക്കാർ ഉയർത്തുന്നത്. എന്നാൽ സംസ്ഥാനത്തിന്റെ അധികാരപരിധിയിൽ കൈകടത്തി കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിലാണ് CBI കേസെടുക്കുന്നതെന്ന് പശ്ചിമബംഗാൾ സർക്കാർ കോടതിയെ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെ CBI പ്രവർത്തിക്കുകയാണെന്ന് ബംഗാൾ സർക്കാർ ആരോപിക്കുമ്പോൾ അതിലെ കാര്യങ്ങൾ മുഖവിലക്കെടുക്കേണ്ടതുണ്ടെന്ന് സുപ്രീം കോടതി ബെഞ്ച് വ്യക്തമാക്കുകയായിരുന്നു. വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും പരിഗണിക്കാനുമായി ബംഗാൾ സർക്കാരിന്റെ ഹർജി ആഗസ്റ്റ് 13-ലേക്ക് സുപ്രീം കോടതി മാറ്റിവെക്കുകയും ചെയ്തു. വിധി നിർണയത്തിനുള്ള വിഷയങ്ങൾ എന്തൊക്കെയെന്നതിൽ തീരുമാനമെടുക്കുന്നതിന് ബംഗാളിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും അന്തിമവാദം അന്ന് സുപ്രീം കോടതി കേൾക്കും.
മമതാ ബാനർജി സർക്കാർ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതിയിൽ പശ്ചിമ ബംഗാളിന് വേണ്ടി ഹാജരായത് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ്. 2018 നവംബർ 16-ന് സംസ്ഥാനം സമ്മതം പിൻവലിച്ചു കഴിഞ്ഞതിനാൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയെ അന്വേഷണത്തിനായി സംസ്ഥാനത്തേക്ക് പ്രവേശിപ്പിക്കാൻ കേന്ദ്രത്തിന് കഴിയില്ലെന്ന് കപിൽ സിബൽ കോടതിയിൽ വാദിച്ചു. ഇതിനെ പ്രതിരോധിക്കാനായി CBI അന്വേഷണത്തിൽ കേന്ദ്ര സർക്കാരോ അതിന്റെ വകുപ്പുകളോ ഒരു മേൽനോട്ടവും നിയന്ത്രണവും നടത്തുന്നില്ലെന്നാണ് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞത്. CBI file ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിൽ കേസുമായി നേരിട്ട് ബന്ധമില്ലാത്ത കേന്ദ്രത്തിനെതിരെ കേസ് ഫയൽ ചെയ്യാൻ കഴിയില്ലെന്നും CBIക്ക് സ്വതന്ത്രമായ നിയമ അസ്തിത്വമുണ്ടെന്നും പ്രത്യേക നിലനിൽപ്പുണ്ടെന്നും തുഷാർ മേത്ത വാദിച്ചു. പശ്ചിമബംഗാൾ സർക്കാർ ഫയൽ ചെയ്ത കേസിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് കേന്ദ്രം പ്രാഥമിക വാദത്തിൽ തന്നെ എതിർപ്പുകൾ ഉന്നയിച്ചിരുന്നു. CBI വിഷയത്തിൽ യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരെ നടപടിക്ക് നീങ്ങാൻ ഒരു കാരണവുമില്ലെന്നായിരുന്നു കേന്ദ്രത്തിന്റെ വാദം. കേന്ദ്ര സർക്കാരിനെതിരെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 131 പ്രകാരം പശ്ചിമബംഗാൾ സർക്കാർ സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ ഒറിജിനൽ സൂട്ടാണ് ഫയൽ ചെയ്തത്. കേസുകൾ അന്വേഷിക്കാൻ ഫെഡറൽ ഏജൻസിക്കുള്ള പൊതുസമ്മതം സംസ്ഥാനം പിൻവലിച്ചിട്ടും സംസ്ഥാനത്തിന്റെ പ്രാദേശിക അധികാര പരിധിക്കുള്ളിൽ CBI FIR file ചെയ്യുകയും അന്വേഷണവുമായി മുന്നോട്ടു പോവുകയും ചെയ്യുന്നുവെന്നാരോപിച്ചായിരുന്നു കേസ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കത്തിൽ സുപ്രീം കോടതിയുടെ യഥാർത്ഥ അധികാര പരിധി പരാമർശിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം 131 പ്രകാരമാണ് ബംഗാൾ സർക്കാരിന്റെ ഹർജി. 1946-ലെ DSPE നിയമപ്രകാരം സമ്മതം അസാധുവാക്കിയിട്ടും സംസ്ഥാനത്തിനുള്ളിൽ നടന്ന കുറ്റകൃത്യങ്ങളിൽ CBI FIR register ചെയ്യുന്നത് തുടരുകയാണെന്ന് ബംഗാൾ സർക്കാർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. പൊതുസമ്മതം പിൻവലിച്ച ശേഷം FIRകൾ രജിസ്റ്റർ ചെയ്യാനും Delhi Special Police Establishment Act എന്ന DSPE 6-ാം വകുപ്പിന് വിരുദ്ധമായി കേസുകൾ അന്വേഷിക്കാനും CBIക്ക് കഴിയുമോ എന്നത് സംബന്ധിച്ച ഈ ഹർജി കടുത്ത നിയമപ്രശ്നം ഉയർത്തുന്നതായി സുപ്രീം കോടതി ബെഞ്ച് വ്യക്തമാക്കി കഴിഞ്ഞു. കേന്ദ്രത്തിന്റെ പ്രാഥമിക വാദങ്ങൾ തള്ളിയ സുപ്രീം കോടതി ബംഗാളിന്റെ ഹർജി ഗുരുതരമായ പ്രശ്നം ഉൾക്കൊള്ളുന്നതാണെന്നും ഫെഡറൽ ഘടനയിൽ കൂടുതൽ വിശാലതയുണ്ടെന്നും കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിക്കാനും മറന്നില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.